യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസക്ക് സഹായവുമായി സൈപ്രസിൽ നിന്നുള്ള ഒരു കപ്പലെത്തിച്ചേർന്നു. ഇരുന്നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കളുമായി വെള്ളിയാഴ്ച കപ്പൽ ഗാസയിലെ താൽക്കാലിക തുറമുഖത്ത് എത്തി. കരമാർഗമുള്ള നീക്കം ദുഷ്കരമായ സാഹചര്യത്തിലാണ് വേൾഡ് സെൻട്രൽ കിച്ചൺ കപ്പൽ വഴി ഈ സഹായം എത്തിച്ചത്. യു എ ഇയുടെ ധനസഹായത്തോടെ അമേരിക്കൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് വേൾഡ് സെൻട്രൽ കിച്ചൺ. ഗാസയിൽ തുറമുഖം ഇല്ലാത്തതിനാൽ യുദ്ധത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് താൽക്കാലികമായി നിർമ്മിച്ച ഒരു ജെട്ടിയിലാണ് വെള്ളിയാഴ്ച രാവിലെ കപ്പലെത്തിയത്. കപ്പലിൽ എത്തിച്ച ഭക്ഷ്യവസ്തുക്കളിൽ അരി, മാവ്, പയർ, ബീൻസ്, ട്യൂണ, ടിന്നിലടച്ച മാംസം എന്നിവയുണ്ടെന്ന് പറയുന്നു. ഇസ്രയേൽ ആക്രമണത്തിലും ഉപരോധത്തിലും തകർന്ന വടക്കൻ ഗാസയിൽ സഹായം എത്തിക്കാനാണ് ഇപ്പോൾ പ്രധാനമായും ആ സംഘടന ശ്രമിക്കുന്നത്. മൂന്ന് ലക്ഷം പലസ്തീനികൾ ഇപ്പോഴും ഈ പ്രദേശത്ത് ഉണ്ടെന്നാണ് കരുതുന്നത്. ആദ്യ കപ്പലിലെ സഹായം വിതരണം ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ സഹായവുമായി ഉടനെ രണ്ടാമത്തെ കപ്പൽ ഗാസയിലേക്ക് പോകുമെന്ന് സൈപ്രസ് വിദേശകാര്യമന്ത്രി കോൺസ്റ്റാന്റിനോസ് കോമ്പോസ് പറയുന്നു. എന്നാൽ രണ്ടാമത്തെ കപ്പൽ എന്ന് പുറപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗാസയിലെ ജനസംഖ്യയുടെ നാലിലൊന്ന് പേർ കടുത്ത പട്ടിണിയിലാണ്. ഇതിനിടെ ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഹമാസ് നിർദ്ദേശം മധ്യസ്ഥർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഇസ്രയേലികൾ തടവിലാക്കിയ പലസ്തീനികളെ മോചിപ്പിക്കണം എന്നതാണ് നിർദ്ദേശം. ഇസ്രയേൽ ജയിലിൽ കഴിയുന്ന എഴുന്നൂറ് മുതൽ ആയിരം വരെ പലസ്തീനികൾക്ക് പകരമായി എല്ലാ സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും തങ്ങൾ മോചിപ്പിക്കാം എന്ന് ആദ്യഘട്ടത്തിൽ ഹമാസ് പറഞ്ഞിരുന്നു. ഇസ്രയേലിലെ എല്ലാ സ്ത്രീ സൈനികരെയും ആദ്യഘട്ടത്തിൽ വിട്ടയക്കുമെന്നും അദ്ദേഹം പറയുന്നു. ബന്ദികളുടെ കൈമാറ്റത്തിന് ശേഷം സ്ഥിരമായ വെടിനിർത്തലിനുള്ള അന്തിമ തീയതി അംഗീകരിക്കുകയും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കുന്നതിനുള്ള സമയപരിധി അറിയിക്കുകയും ചെയ്യണം. നിർദ്ദേശത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇരുഭാഗത്തുള്ള എല്ലാ തടവുകാരെയും വിട്ടയക്കുമെന്നും ഹമാസ് അറിയിച്ചു. എന്നാൽ ഹമാസ് യാഥാർത്ഥ്യബോധമില്ലാത്ത ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് തുടരുകയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. അതായത് വെടിനിർത്തൽ കരാറിന് ഒരുക്കമല്ലെന്നാണ് ഇപ്പോഴും ഇസ്രയേൽ നൽകുന്ന സൂചനകൾ. വിശുദ്ധ റമദാൻ മാസത്തിലും ഭക്ഷണത്തിനായി കാത്തുനിന്നവരെ വെടിവെച്ചും ബോംബെറിഞ്ഞും കൊല്ലുകയാണ് ഇസ്രയേൽ. റഫ ആക്രമിക്കപ്പെടുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആദ്യം സുരക്ഷിത മേഖല എന്ന് പ്രഖ്യാപിച്ചിരുന്ന ആ പ്രദേശം ഇപ്പോൾ ആക്രമിക്കപ്പെടുകയാണ്. നോമ്പ് സമയത്തും പലസ്തീനികൾ ഓരോ ശ്വാസവും എടുക്കുന്നത് അത് തങ്ങളുടെ അവസാനത്തേതായിരിക്കും എന്ന ഭയത്തിലാണ്. അത്രയ്ക്ക് രൂക്ഷമാണ് അവിടുത്തെ സ്ഥിതിഗതികൾ.